സുഹൃത്തുക്കളെ, ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് കല്ലങ്കൈ ഫൂട്ട് ഓവർ ബ്രിഡ്ജിൻ്റെ അടുത്താണ്. ഇപ്പോൾ സാൾവ കമ്മ്യൂണിറ്റി ഹാളുണ്ട്, കൺവെൻഷൻ സെൻറ്റർ. ഇവിടെ ഒരു ഫൂട്ട് ഓവർ ബ്രിഡ്ജ് നിർമ്മിച്ചിട്ടുണ്ടല്ലോ, അത് നിങ്ങൾക്കെല്ലാം അറിയാം. എൻ്റെ വീഡിയോ കാണുന്നവരാണ് നിങ്ങൾ. അതുകൊണ്ട് തന്നെ ഇതൊരു പ്രത്യേകം ഈ ഫൂട്ട് ഓവർ ബ്രിഡ്ജിനെ പറ്റിയുള്ള ഒരു വീഡിയോ കൂടിയാണ്. വളരെ സേഫ്റ്റി ഇഷ്യൂ ഉള്ള ഒരു കാര്യം കൂടിയാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. കാരണം ഈ കൺവെൻഷൻ ഹാളിലേക്ക് കുട്ടികളും സ്ത്രീകളും എല്ലാവരും ഈ ഭാഗത്തേക്ക് നടന്നു വരുമ്പോൾ ഇവിടെ സേഫ്റ്റി ഇഷ്യൂ എന്ന് പറഞ്ഞാൽ ഏകദേശം രണ്ട് ഫീറ്റിലാണ് ഈ ഗ്യാപ്പ് നിർമ്മിച്ചു വെച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇത് വളരെ കൂടുതൽ അൺസേഫ് ആയിട്ടുള്ള ഒരു ഫൂട്ട് ഓവർ ബ്രിഡ്ജും കൂടിയാണ്. കുട്ടികൾക്കും ഈ സ്ത്രീകൾക്കും, ചെറിയ ചെറിയ കുട്ടികൾ ഇതിലെ വരുമ്പോൾ വളരെ അൺസേഫായിട്ടാണ് ഈ ഒരു ഭാഗം നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത്. കുട്ടികളിപ്പോൾ വരുമ്പോൾ ഇതിലെ വൺ വാഹനങ്ങൾ നോക്കുമ്പോൾ വളരെ കൂടുതൽ ഗ്യാപ്പായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നുള്ളത്. വളരെ സേഫ്റ്റി കുറഞ്ഞതും മായ കാര്യങ്ങളാണ് ഈ ഇതിൽ അടങ്ങിയിട്ടുള്ളത്. കാരണം പറഞ്ഞാൽ ഹൈ സ്പീഡിൽ വരുന്ന വാഹനങ്ങൾ കാണാം. ഇവിടെ കുട്ടികൾ, പ്രത്യേകിച്ച് കുട്ടികൾ, അവർ അശ്രദ്ധമായിട്ട് ഇതിലെ കൂടി വരുമ്പോൾ പെട്ടെന്ന് ഒന്ന് ശ്രദ്ധ തെറ്റിപ്പോയാൽ ചിലപ്പോൾ കുട്ടികൾ ഈ റോഡിലേക്കായിരിക്കും വീഴുക. അത്രയും അൺസേഫായിട്ടാണ് ഇപ്പോൾ ഈ ഫൂട്ട് ഓവർ ബ്രിഡ്ജ് നിലവിൽ കാണുന്നത്. കണ്ട കുട്ടികളൊക്കെ വരുമ്പോൾ ഇത് ഈ ഭാഗം താഴെ വണ്ടി പോകുന്ന ഭാഗം ഈ ഏന്തി നോക്കുന്ന ഒരു പ്രവൃത്തി കാണാൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ അൺസേഫായിട്ടാണ് ഇപ്പോൾ ഫുട്ട് ഓവർ ബ്രിഡ്ജ് ഇവിടെ കാണാൻ സാധിക്കുന്നുള്ളത്. ആയതുകൊണ്ട് തന്നെ ഈ സുഹൃത്തുക്കളെ, നിങ്ങൾ എത്രയും വേഗം ഈ വീഡിയോ ഷെയർ ചെയ്ത് യു എൽ സി സി അല്ലെങ്കിൽ അധികൃതർ, നാഷണൽ ഹൈവേ അതോറിറ്റി ഇവിടെ ശ്രദ്ധയിൽപ്പെടുത്തി ഈ അൺസേഫായ പ്രവൃത്തിക്ക് സേഫ്റ്റി ആക്കിയിട്ട്, അതായത് ഇരുമ്പ് നെട്ട്, ഇതുവരെ ഇരുമ്പ് നെട്ട് പാകിയിട്ട് കുട്ടികളിൽ നിന്ന് ഇത് വളരെ ശ്രദ്ധിക്കാനുണ്ട്. ഈ ഇരുമ്പ് നെട്ട് കൊടുത്ത് ഈ ഭാഗം സേഫ്റ്റി ചെയ്യണമെന്ന്. കാരണം തന്നെ വളരെ അൺസേഫാണ്. കാരണം ഇത്രയും വാഹനം ഹൈ സ്പീഡായിട്ട് വാഹനങ്ങൾ വരുമ്പോൾ കുട്ടികൾ ഇത് ഇതുവഴി ഇങ്ങനെ ഏന്തി നോക്കുന്ന ഒരു പ്രവൃത്തിയാണ് കാണാൻ സാധിക്കുന്നുള്ളത്. അതുകൊണ്ട് തന്നെ അൺസേഫ് ആയിട്ടുള്ള ഈ ഫൂട്ട് ഓവർ ബ്രിഡ്ജിന് സേഫ് ആയിട്ട് ഇരുമ്പ് നെട്ട് വെൽഡിങ് ചെയ്ത് സേഫാക്കണം എന്ന് ഈ വീഡിയോയിലൂടെ ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ കല്ലങ്കയിൽ നിന്ന് Paisu's vlog. Thank you.